ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണണം കേട്ടോ. വീഡിയോയിൽ ഓരോ പോയിൻറ്റും നിങ്ങൾക്കായിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്നൊരു പോയിൻ്റ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പുറത്തിങ്ങനെ കുറച്ച് നേരം നടക്കും. നമ്മളെ ചെടികളിലൂടെയും അതുപോലെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ നമ്മൾ കുഴിച്ചിട്ടതൊക്കെ നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ അടിപൊളിയായിട്ടുള്ള ചീരച്ചേമ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. എങ്കിലും നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ കാശൊന്നും കൊടുക്കാതെ നമ്മളെ വീട്ടിൽ ചെറിയൊരു തൈ വെച്ച് പിടിപ്പിച്ചാൽ മതി. നമുക്കിഷ്ടം പോലെ ചീര ഉപ്പേരിയും അതുപോലെ കറിയും എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടി പുറത്തൊക്കെ പോയപ്പോൾ ഞാൻ ഇന്ന് ഇത്രയും വലിയ ചേമ്പിൻ്റെ ഇലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വീഡിയോയിലൊന്നും അത്ര കാണില്ല കേട്ടോ, പക്ഷേ അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. ഒരു മേശ ഫുള്ള് നമ്മളെ ചീരച്ചേമ്പിൻ്റെ ഇല കേട്ടോ. രണ്ട് ഇല മാത്രമേ എടുത്തിട്ടുള്ളൂ. അത്രയും വലുതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക തോരൻ ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ചോറ് കുറച്ച് ചോറ് കഴിക്കുക, കൂടുതൽ ഇതുപോലെ പിന്നെ തോരനും മെഴുക്ക് പുരട്ടിയും ഒക്കെ ആണെങ്കിലും കുറച്ചധികം അതെടുത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. ചോറൊന്ന് കുറച്ച് ആക്കിയാലും മതി. അപ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ചോറ് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ചുറ്റുവട്ടത്തുള്ള ചീരയും മുരിങ്ങയും ഒക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ നമ്മളെ തണ്ടൊക്കെ ഒന്ന് അതിൻ്റെ തൊലി ഒന്ന് അടർത്തിയെടുക്കുകയാണ്. ഇതിൻ്റെ തൊലി എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തൊലി ഇങ്ങനെ പോരുമ്പോൾ എൻജോയ് ചെയ്തിട്ട് തന്നെ ഈ ജോലിയൊക്കെ എടുക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനും കൂടെ. ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം വാരാൻ വേണ്ടി ഇലയും ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടപ്രഥം അടിപൊളിയായിട്ടുള്ളൊരു അടപ്രഥം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പേക്കാണ് എടുത്തിരിക്കണത്. പിന്നെ നമ്മൾ ഇത് രണ്ട് ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പാലിൽ നമുക്ക് വേണ്ട പഞ്ചസാരയും ചേർത്ത് നമ്മളൊരു അരമണിക്കൂർ അടുപ്പത്ത് വെക്കണം കുക്കറിൽ. പാലും പഞ്ചസാരയും മാത്രം. ഒരു വിസിലടിച്ചതിന് ശേഷം നമ്മളതൊന്ന് ചെറിയ തീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം പിന്നെയും അരമണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമേ തുറക്കാവൂ.
അപ്പം നമ്മൾ വേറെ ഒരു പാത്രത്തിൽ അട അടയുടെ അരിയും അതുപോലെ കുറച്ച് സേമിയ നെയ്യിൽ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അതും ഒന്ന് വേവിക്കാൻ വേറെ പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പകുതി വെന്തതിന് ശേഷം നമ്മൾ അതിലേക്കും കുറച്ച് പാലൊഴിച്ച് ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ അതും വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കുക്കറിൽ പാല് ശരിയായിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ തുറക്കാവൂ. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സേമിയയും അടപ്രഥമനും ഒക്കെ ഒന്ന് വെന്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടായിട്ടുണ്ട്. നമ്മളെ പാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ അടപ്രഥമൻ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ കളറും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ പാലൊക്കെ നല്ല കളർ എത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ അതേ ടേസ്റ്റും മണവും രുചിയും എല്ലാം ഉണ്ട്. അപ്പം അടിപൊളി അടപ്രഥമൻ ശരിയായിട്ടുണ്ട്. അപ്പം നമ്മളൊരു രണ്ട് മണിക്കൂർ ഇതിനായിട്ട് ജോലി ചെയ്യണം കേട്ടോ. കാരണം അടുപ്പത്ത് നമ്മളിത് വെക്കുമ്പോൾ പെട്ടെന്ന് തുറക്കാനൊന്നും പറ്റില്ല. ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട്. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ അടപ്രഥമൻ പോലെ ടേസ്റ്റും രുചിയുണ്ട്. അതിന് ശേഷം നമ്മൾ ചീരയുടെ തണ്ടൊക്കെ നരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചീരയുടെ ഇല നന്നായി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അതുപോലെ തണ്ടും അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചീരയുടെ ലീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും കൂടെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാം അരിഞ്ഞ് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ലീഫും അതിൻ്റെ തണ്ടുമൊക്കെ നരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടി നിറയെ ലീഫ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെച്ചാൽ ഒക്കെ ഒന്ന് ചട്ടിയുടെ പകുതി ആയതിന് ശേഷം നമ്മൾ പിന്നെയും അതിലേക്ക് തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ നമ്മളെ ചട്ടിയിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിറയെ ഉണ്ടെങ്കിലും വെന്ത് വരുമ്പോൾ അതൊക്കെ കുറച്ചായി മാറും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ തണ്ടും അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ചട്ടിയിലൊക്കെ കാ ഭാഗമായി മാറിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരവിയത് അങ്ങിട്ട് കൊടുക്കുകയാണ്, ചതക്കൊന്നും ചെയ്യാതെയാണ്. അങ്ങനെ ചീരത്തോരൻ ശരിയായിട്ടുണ്ട്. അതിന് ശേഷം വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ കാണിക്കണത്. ഇനി നമ്മളെ വീടിൻ്റെ മുകളിലെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഒരു ഭാഗത്ത് വെച്ചിരുന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കുറച്ച് പണി നടക്കുക കാരണം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നീ പുതുതായി നമുക്കിത് വെച്ച് ശരിയായി എടുത്തിട്ട് വേണം. അപ്പോൾ ഓരോ പാത്രമൊക്കെ മാറ്റിയിട്ടുണ്ട്, കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയായി കട്ട് ചെയ്ത് നമ്മൾ അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം രണ്ട് പാത്രത്തിൽ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കരിയിലയും മണലും ഒക്കെ ചേർത്തിട്ട് നമ്മളെ പൂച്ചക്കുഞ്ഞൊപ്പം വന്ന് സഹായിക്കാൻ കൂടുന്നുണ്ട് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.